ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി ഏഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഇതിനുശേഷം അവൻ പോകും വഴി ലേവി എന്നൊരു ചുങ്കക്കാരൻ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു. എന്നെ അനുഗമിക്കുക എന്ന് യേശു അവനോട് പറഞ്ഞു. അവൻ എല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. ലേവി തൻ്റെ വീട്ടിൽ അവനു വേണ്ടി ഒരു വലിയ വിരുന്ന് നടത്തി. ചുങ്കക്കാരുടെയും മറ്റുള്ളവരുടെയും ഒരു വലിയ ഗണം അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നു. ഫരിസേയരും നിയമജ്ഞരും പിറുപിറുപ്പോടെ അവൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിന്റെ നിങ്ങൾ ചുങ്കക്കാരോടും പാപികളോടുമൊത്ത് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നതെന്ത്? യേശു അവരോട് പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കാനാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, പാപങ്ങളുടെയും തിന്മകളുടെയും ദുഷ്ടതയുടെയും നമുക്ക് ചുറ്റുമുള്ള എല്ലാ പ്രലോഭനങ്ങളുടെയും ആധിപത്യത്തിൽ നിന്നും അടിമത്തത്തിൽ നിന്നും സ്വയം മോചിതരാകാൻ ആകണമെന്ന് ഈ ദിവസം നാം എല്ലാവരും ഓർക്കണം. അവയെല്ലാം നമ്മെ തടയുന്ന ഗുരുതരമായ പ്രതിബന്ധങ്ങളായി മാറിയേക്കാം. ദൈവത്തിൽ നീതിയും കൃപയും യഥാർത്ഥത്തിൽ നേടി നേടിയെടുക്കുന്നതിൽ നിന്ന് പാപത്തിൻ്റെ എല്ലാ ദ്രവത്വങ്ങളും നമ്മിൽ നിന്ന് അകറ്റേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ആ പാപങ്ങളോടുള്ള എല്ലാ ആസക്തികളും നമ്മളിൽ പലരും പാപത്തിൻ്റെ പാതയിലേക്ക് വീഴാൻ കാരണമായതിനെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നു. ദൈവം എല്ലായ്പ്പോഴും നമ്മോട് ദയയും കാരു കരുണയും അനുകമ്പയും നിറഞ്ഞവനാണ്. അത് നാം ശരിക്കും അനു അഭിനന്ദിക്കുകയും നന്ദി പറയുകയും ചെയ്യേണ്ട ഒന്നാണ്. കർത്താവിനല്ലെങ്കിൽ നമ്മുടെ നിരവധി പാപങ്ങൾ നിമിത്തം നാം നശിക്കപ്പെടുകയും തകർക്കപ്പെടുകയും ചെയ്യുമായിരുന്നു. ദുഷ്ടതയും ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് യഹൂദയുടെ തെക്കൻ രാജ്യത്തിലെ തൻ്റെ ജനത്തോട് അവരുടെ നിരവധി പാപങ്ങളിൽ നിന്നും ദുഷ്ടതകളിൽ നിന്നും അവരുടെ മത്സരങ്ങളിൽ നിന്നും അനുസരണക്കേടുകളിൽ നിന്നും അവരുടെ മാനസാന്തരത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് കർത്താവ് സംസാരിച്ചതായി ഞങ്ങൾ കേട്ടു. അതെല്ലാം അവരുടെ ശത്രുക്കളും അവരുമായി കലഹത്തിലേർപ്പെട്ടവരുമായ എല്ലാവരുടെയും പേരിൽ പരീക്ഷണങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അപമാനങ്ങളും സഹിക്കാൻ കാരണമായി. അക്കാലത്ത് അവരുടെ വടക്കൻ അയൽരാജ്യമായ ഇസ്രായേലരുടെ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ പത്ത് ഭൂരിഭാഗവും ഭരിച്ചിരുന്ന പത്തിൽ ഭൂരിഭാഗവും ഭരിച്ചിരുന്ന ഇസ്രായേൽ രാജ്യം ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയെ കീഴ്പ്പെടുത്തുകയും നശിപ്പിക്കുകയും കീഴടക്കുകയും ചെയ്തപ്പോൾ യെശയ്യാ പ്രവാചകനെ യഹൂദ രാജ്യത്തിലേക്ക് അയച്ചു. ശക്തമായ അസിറിയൻ സാമ്രാജ്യത്താൽ അതേ ഇസ്രായേൽ രാജ്യം അവരെ ഓർമ്മിപ്പിക്കാനും അവരെ എല്ലാവരെയും ദൈവത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും സഹായിക്കുന്നതിനും നയിക്കാനും അയച്ച എണ്ണമറ്റ പ്രവാചകന്മാരെയും കർത്താവിൻ്റെ ദൂതന്മാരെയും ഉപദ്രവിച്ചു. ഇതൊക്കെയാണെങ്കിലും കർത്താവ് ക്ഷമയോടെ എല്ലാ ആളുകളിലേക്കും താൻ അനുരഞ്ജിപ്പിക്കാൻ ആഗ്രഹിച്ചതിൻ്റെ തൻ്റെ പ്രിയപ്പെട്ടവരിലേക്കും എത്തി. എന്നിരുന്നാലും അവർ അപ്പോഴും ശാഠ്യക്കാരായി തുടർന്നു. കർത്താവിൽ വിശ്വാസവും വിശ്വാസം അർപ്പിക്കുന്നതിന് പകരം സ്വന്തം രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു. ഈജിപ്തുകാരുടെയും ഫറവോൻ്റെയും കൈകളിൽ നിന്ന് അവരെ വിടുവിക്കുകയും ഈജിപ്തിൽ നിന്ന് മരുഭൂമിയിലൂടെ യാത്രയിലുടനീളം അവരെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത കർത്താവിൽ വിശ്വസിക്കുന്നതിന് പകരം വിജാതീയ വിഗ്രഹങ്ങളെയും വ്യാജ ദൈവങ്ങളെയും ആരാധിക്കാൻ ആളുകൾ തെരഞ്ഞെടുത്തു. അവരുടെ ശത്രുക്കൾ അവരെ അഭിവൃദ്ധികളാക്കി. അതിനാൽ ദൈവത്തിനെ ശ്രവിക്കുന്നതിന് പകരം തങ്ങളുടെ സ്വന്തം ശക്തിയിലും സ്വന്തം സ്വന്തം ശക്തിയിലും വ്യാജ വിഗ്രഹങ്ങളിലും തങ്ങളുടെ എല്ലാ ലൗകിക ശക്തിയിലും മഹത്വത്തിലും ആശ്രയിച്ചു കൊണ്ടിരുന്നതിനാൽ അവർ അവർ അവരുടെ തകർച്ചയിൽ അവസാനിച്ചു. തങ്ങളുടെ അഹങ്കാരം, അഹംഭാവം, അഭിലാഷം, ആഗ്രഹങ്ങൾ എന്നിവ കർത്താവിലേക്കുള്ള അവരുടെ തിരിച്ചുവരവിൻ്റെ പാതയിൽ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളുമാകാൻ അവർ അനുവദിച്ചു. അതുകൊണ്ടാണ് യഹൂദയിലെ ജനങ്ങളെയും ബാധിക്കുന്ന ഈ വിഡ്ഢിപാതയിൽ നിന്ന് പിന്തിരിയാൻ അവരെ ഓർമ്മിപ്പിക്കാൻ കർത്താവ് ഏശയ്യാ പ്രവാചകനെ തൻ്റെ ജനത്തിനിടയിലേക്ക് അയച്ചത്. അങ്ങനെ അവർ നാശത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും അതേ വിധി നേരിടേണ്ടി വരില്ല. ഉത്തരേന്ത്യയിൽ വസിച്ചവർ തങ്ങളുടെ രാജ്യവും നഷ്ടപ്പെടു നഷ്ടപ്പെടുന്നത് കൊണ്ടല്ല അപമാനിതരായത്. മാത്രമല്ല, അവരിൽ പലരെയും തങ്ങളുടെ രാജ്യങ്ങളിൽ നിന്ന് ബലമായി കൊണ്ടുവന്ന് അസീറിയൻ രാജ്യങ്ങളിലേക്ക് നാടുകടത്തുകയും വിജാതീയരായിരിക്കെ ചിതറിക്കിടക്കുകയും ചെയ്തു. ഇസ്രായേൽ മുമ്പ് താമസിച്ചിരുന്ന ദേശങ്ങളിൽ താമസിക്കാൻ വിദേശികളെ കൊണ്ടുവന്നു. കർത്താവിൽ വിശ്വസിക്കുന്നതിലും അവനിലുള്ള വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നതിലും നാം പരാജയപ്പെടുകയാണെങ്കിൽ ഇതുപോലുള്ള നിർഭാഗ്യകരമായ വിധി നമുക്കുമുണ്ടാകും. കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ അനുഗമിക്കുന്നതിനായി തൻ്റെ പക്കലുള്ളതെല്ലാം സ്വമേധയാ ഉപേക്ഷിച്ചതിനാൽ കർത്താവ് നികുതി പിരിവുകാരൻ ലേവിയെ വിളിച്ചതായി ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ നാം കേട്ടു. കർത്താവ് വന്ന് തൻ്റെ ചുങ്കക്കാരൻ്റെ കൂടാരത്തിൽ ലേവിയെ കണ്ടു. ഈ മനുഷ്യന് ദൈവത്തോടുള്ള വിശ്വാസവും ദൈവത്തിനു വേണ്ടിയും അവൻ്റെ മഹത്വത്തിനു വേണ്ടിയും അവൻ പിന്നീട് ചെയ്യാൻ പോകുന്ന എല്ലാ മഹത്തായ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് അവൻ രണ്ടാമനെ വിളിച്ചു. അവൻ്റെ ആളുകൾ. അക്കാലത്ത് അനേകം ആളുകൾക്ക്, പ്രത്യേകിച്ച് ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ഇടയിൽ നികുതി പിരിവുകാരോട് അവർക്ക് നിഷേധാത്മകമായ വീക്ഷണവും ശക്തമായ മുൻവിധിയുമുണ്ടായിരുന്നു. അവർ അവരുടെ പ്രവർത്തികൾ നിമിത്തം ദുഷ്ടരും ദൈവത്തിനു യോഗ്യരും പാപികളും ആയി കണക്കാക്കി. റോമൻ മേലാധികാരികൾക്കും ഹെരോദിയന്മാരെ പോലുള്ള പ്രാദേശിക രാജാക്കന്മാർക്കും ഭരണാധികാരികൾക്കും വേണ്ടി നികുതി പിരിക്കുന്നതിൽ പ്രവർത്തിക്കുക. അതിനാൽ ഈ മുൻവിധി നികുതി പിരിവുകാരെ പൊതുസമൂഹത്തിൽ നിന്ന് പീഡിപ്പിക്കുകയും പുറത്താക്കുകയും ചെയ്തു. കാരണം അവർ ചെയ്ത ജോലി കാരണം അവർ പൊതുവെ വെറുക്കപ്പെടുകയും ചെയ്തു. ചിലർ അവരെ കൂട്ടുപിടിച്ച് പ്രവർത്തിച്ചതിന് പേരിൽ ജനദ്രോഹികളായി കണക്കാക്കുകയും ചെയ്തു. ഇസ്രായേല്യരുടെ ദേശങ്ങളും ജനതയും കീഴടക്കിയവർ. എന്നിരുന്നാലും അതേ ഫരിസേയരും നിയമജ്ഞരും സാധാരണയായി സ്വയം നീതിയും സ്വാർത്ഥതയുമുള്ള വ്യക്തിത്വമുള്ളവരിലേക്ക് നയിച്ചു. തങ്ങൾ താഴ്ന്നവരും പാപികളും അഴിമതിക്കാരും ദുഷ്ടന്മാരും ആണെന്ന് കരുന്ന കരുതുന്നവരെക്കാൾ ഉയർന്നവരും മികച്ചവരും കൂടുതൽ യോഗ്യരുമാണെന്ന് ചിന്തിക്കുന്നു, നിധി നികുതി പിരിവുകാരെയും വേശ്യകളെയും പോലെ. എന്നിരുന്നാലും അത്തരം മുൻവിധി അസംബന്ധമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നികുതി പിരിവുകാരിൽ നിന്ന് കർത്താവ് തൻ്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരാളെ വിളിച്ചു. വാസ്തവത്തിൽ കർത്താവ് തന്നെ മറ്റൊരിടത്ത് പരാമർശിച്ചതുപോലെ നികുതി പിരിവുകാരും വേശ്യകളും കർത്താവിനോടും അവൻ്റെ രക്ഷയോടും അടുത്തിരുന്നവരായിരുന്നു. മുമ്പത്തെ പോലെ മുമ്പത്തെ പോലെ സ്വയനീതിക്കാരും അഹങ്കാരികളുമായ പരുഷന്മാരും തങ്ങളുടെ പാപങ്ങളെയും ദുഷ്ടതകളെയും കുറിച്ച് ബോധവാനും അനുതപിക്കുകയും അന്വേഷിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. പാപമോചനത്തിനും അവനുമായുള്ള അനുരഞ്ജനത്തിനുമായി കർത്താവ് ദൈവത്തിൻ്റെ ഉദാരമായ കാരുണ്യത്താലും സ്നേഹത്താലും അവരെല്ലാം തീർച്ചയായും ക്ഷമിക്കപ്പെടുകയും ജീവിക്കാനും അവനാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനും ശക്തി പ്രാപിച്ചു. എന്നാൽ പിന്നീടുള്ളവർ തങ്ങളുടെ തെറ്റുകളും തിരിച്ചറിയാനും കഴിയാത്ത അഹങ്കാരവും കാരണം അവരുടെ പാപങ്ങളിൽ തുടർന്നു. അങ്ങനെ അവരുടെ വഴിപിഴപ്പിലും കർത്താവിലുള്ള സത്യവും യഥാർത്ഥവുമായ വിശ്വാസത്തിൻ്റെ അഭാവത്തിൽ തുടർന്നു. നാം സ്വയം താഴ്മയുള്ളവരും ദൈവത്തെ ശ്രവിക്കാൻ തയ്യാറുള്ളവരും ആയിരിക്കണമെന്നും അഹങ്കാരവും ആത്മാഭിമാനവും ഉള്ള എല്ലാ മനോഭാവങ്ങളും നമ്മിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ടെന്നും ഇത് നമുക്കെല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ് എന്ന് സെർവിറ്റ് ഓർഡറിൻ്റെ ഏഴ് വിശുദ്ധ സ്ഥാപകരുടെ തിരുനാളും സഭ ആഘോഷിക്കുന്നു. സെർവിറ്റുകളുടെ ഈ ഏഴ് വിശുദ്ധ സ്ഥാപകർ, അതായത് ബോൺ ഫിലിപ്പി ഫിലിഫിലിയസ്, അലക്സിസ് മാനേറ്റസ്, അമിഡിയസ്, ഹഗ്, സോസ്റ്റെൻ, ബൊനാഗിയുണ്ട ഇവരെല്ലാം ഫ്ലോറൻസ് നഗരത്തിൽ നിന്നുള്ളവരാണ്. കർത്താവ് വിളിക്കുകയും അവരെല്ലാം ശക്തവും നിലനിൽക്കുന്നതുമായ ആത്മീയ സൗഹൃദത്തിൽ തങ്ങളെ തന്നെ ബന്ധിപ്പിച്ചവരാണ്. കർത്താവിലുള്ള ശക്തമായ വിശ്വാസത്തിലും പരിശുദ്ധ ദൈവമാതാവിനോട് അവർക്കെല്ലാം ഉണ്ടായിരുന്ന തീവ്രഭക്തിയാലും അത് ഒടുവിൽ സർവൈറ്റ് ഓർഡറിൻ്റെ അടിത്തറയായി. അവരെല്ലാം വിശുദ്ധവും ഭക്തിയുള്ളതുമായ ജീവിതം നയിച്ചു. പൂർണ്ണമായും ദൈവത്തോട് പ്രതിജ്ഞാബദ്ധരായി. അവരെല്ലാം അവരുടെ സഹപുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രചോദനത്തിൻ്റെ വലിയ ഉറവിടമായി തീർന്നു. അവരിൽ പലരും അവരുടെ മാതൃകകൾ പിന്തുടരാൻ ആകർഷിക്കപ്പെട്ടു. എല്ലാ കാര്യങ്ങളിലും നാം പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും യഥാർത്ഥ ക്രിസ്ത്യാനികളും വിശ്വസ്തരുമായ ക്രിസ്ത്യാനികൾ ആയിരിക്കുന്നതിൻ്റെ യഥാർത്ഥ അർത്ഥമെന്താണെന്ന് സെർവിറ്റ് ഓർഡറിൻ്റെ ഏഴ് വിശുദ്ധ സ്ഥാപകരായ ദൈവത്തിൻ്റെ വിശു ആ വിശുദ്ധ മനുഷ്യർ കാണിക്കുന്ന ഉദാഹരണങ്ങളിലൂടെ നമുക്കെല്ലാവർക്കും കാണിച്ചു തരുന്നു. എല്ലാ അവസരങ്ങളിലും അവരുടെ നല്ല മാതൃകകളും ദൈവം പറഞ്ഞതും അവരോട് ചെയ്യാൻ കൽപ്പിച്ചതും ചെയ്യുന്നതിലെ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും പ്രവൃത്തികളും നമ്മെ പ്രചോദിപ്പിക്കണം. നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ വെളിച്ചവും സത്യത്തിൻ്റെയും യോഗ്യരും വിശ്വസ്തരുമായ വാഹകരാകാം. അങ്ങനെ ലേവിയെ പോലെ പിന്നീട് വിശുദ്ധ മത്തായി ശ്ലീഹ എന്നറിയപ്പെടും. വിശു വലിയ സുവിശേഷകനും ദൈവദാസനും സെർവിറ്റ് ഓർഡറിൻ്റെ ഏഴ് വിശുദ്ധ സ്ഥാപകർ. നമുക്കും എല്ലാ നിമിഷങ്ങളിലും നമ്മുടെ ജീവിതം കൂടുതൽ വിശ്വസ്തയോടെ ജീവിക്കാനും ദൈവത്തോട് കൂടുതൽ അടുക്കാനും കഴിയണം. ദൈവം എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. അവൻ്റെ പഠിപ്പിക്കലുകൾക്കും വഴികൾക്കും നമ്മുടെ ക്രിസ്തീയ വിശ്വാസങ്ങൾക്കും അനുസരിച്ച് ശരിയായത് ചെയ്യുന്നതിൽ നാം നടക്കുന്ന പാതയിൽ അവൻ നമ്മെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. ഈ അനുഗ്രഹീതമായ നോമ്പുകാലത്തിലെ നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളെയും വിശ്വസ്തമായ ആചരണങ്ങളെയും പ്രവർത്തനങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ദൈവം നമ്മെ ഏൽപ്പിച്ചത് തുടരാനും ചെയ്യാനും ഇന്നും എന്നും കൂടുതൽ യോഗ്യരും വിശ്വസ്തരുമായിരിക്കുവാനും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.